എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവാണ്. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള ഏറ്റവും വലിയ ഡാമായ ചിമ്മിനി ഡാം കാണാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ഈ ചിമ്മിനി ഡാമിലേക്ക് എത്തിപ്പെടാനായിട്ടേ പല വഴികളുണ്ട്. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിയിലേക്ക് പോകുമ്പോഴേ നമ്മുടെ ടോളൊക്കെ കഴിഞ്ഞിട്ട് ആമ്പല്ലൂർ ജംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് പാലപ്പള്ളി റോട്ടിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് ചിമ്മിനി ഡാമിലേക്ക് എത്താം. അപ്പോൾ ഒരു ഏകദേശം നാൽപ്പത് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടാവും കേട്ടോ. അതുകൂടാതെ വെള്ളിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് ചൊക്കന എന്ന പ്രകൃതിരമണീയമായ ഗ്രാമത്തിലൂടെ കാടിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ചിമ്മിനി ഡാമിലേക്ക് പോകാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ചൊക്കന ഗ്രാമത്തിൽ കൂടിയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. ഞങ്ങളെ ഉച്ചതിരിഞ്ഞ് രണ്ട് മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങൾ നാല് ഫാമിലി മൂന്ന് കാറിലായിട്ടാണ് ചിമ്മിനി ഡാം കാണാനായിട്ട് പോകുന്നത്. വെള്ളിക്കുളങ്ങരയിൽ നിന്ന് പോകുമ്പോൾ കുറച്ച് ദൂരം പിന്നിടുമ്പോൾ റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തേക്കിൻ കാടാണ്. പിന്നെ നമുക്ക് ഹാരിസൺ പ്ലാന്റേഷൻ റബ്ബർ എസ്റ്റേറ്റ് ആണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. റോഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് നിറയെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. വേറെ മരങ്ങളൊന്നും നമുക്ക് പിന്നെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഈ റൂട്ട് എന്ന് പറയുന്നത് അധികം ബസ്സുകളൊന്നും പോവാത്തൊരു ഏരിയ ആണ്. ഇടയ്ക്കൊക്കെയാണ് നമുക്ക് ബസ് റൂട്ടുള്ളൂ. പിന്നെ കടകളൊക്കെ വളരെ കുറവാണ് കേട്ടോ. അപൂർവം ചില പെട്ടിക്കടകളൊക്കെയാണ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത്. പിന്നെ കാടിന്റെ ഭംഗി നന്നായി ആസ്വദിച്ച് നമുക്ക് യാത്ര ചെയ്യാം. പിന്നെ നമ്മൾ കുറച്ച് ദൂരം അങ്ങോട്ട് ചെന്നപ്പോഴേ നമുക്ക് പുള്ളിമാനും കൂടെ കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി കേട്ടോ. അതാ അത് ഒരു നല്ലൊരു പുള്ളിമാൻ. പക്ഷെ ഞങ്ങളുടെ വണ്ടിയുടെ ഒക്കെ ഒച്ച കേട്ടപ്പോൾ അതങ്ങനെ മുകളിലേക്ക് കയറിപ്പോയി. ഇവിടെ പുള്ളിമാനും മയിലും കാട്ടുപോത്തും ആനയും ഒക്കെ ഇങ്ങനെ ഇറങ്ങണ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ മിക്ക ദിവസവും നമ്മൾ പേപ്പറിലൊക്കെ വായിക്കാറുണ്ട് ഈ നായാട്ടുകുണ്ട് ചൊക്കന ഭാഗത്തൊക്കെ ആന ഇറങ്ങിയെന്ന്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോഴും ഇങ്ങനെ ആന വഴിയിലെങ്ങാനും ഉണ്ടാവുമെന്ന് ഞങ്ങൾക്ക് ചെറിയൊരു ഭീതി ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല കേട്ടോ. നമുക്ക് പുള്ളിമാനെയാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ ഞങ്ങളുടെ യാത്ര വീണ്ടും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യാണ്. ചൊക്കനയിലേക്ക് എത്താനായിട്ടേ ആ അതാ നമ്മൾ പിന്നെ ഒരു കണ്ടത് മയിലിനെയാണ് കേട്ടോ. ആൺമയിലായിരുന്നു. പക്ഷെ പീലി വിടർത്തി അങ്ങനെ നൃത്തം ചെയ്യുന്നതൊന്നും കാണാൻ പറ്റിയില്ല. റോഡിന്റെ അപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് പാസ് ചെയ്യുന്നതാണ് ഞങ്ങൾ കണ്ടത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വണ്ടിയൊക്കെ നിർത്തി ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. അപ്പോൾ നമുക്ക് ചില ഭാഗത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ ക്വാർട്ടേഴ്സുകളൊക്കെ കാണാൻ സാധിച്ചു കേട്ടോ. പക്ഷെ അവിടെ അങ്ങനെ ആളുകളെ ഒന്നും കണ്ടില്ല. ഈ ചൊക്കന എന്ന് പറയുന്ന സ്ഥലം അധികം ഫേമസ് ഒന്നുമല്ല കേട്ടോ. ഇവിടുത്തെ ആട്ടുപാലും തൂക്കുപാലൊക്കെയാണ് ഈ സ്ഥലത്തിനെ കുറച്ചെങ്കിലും ഫേമസ് ഒക്കെ ആക്കുന്നത്. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മളെ തൂക്കുപാലത്തിന്റെ അടുത്തെത്തി. അപ്പോൾ അതാ ഒരു അവിടുത്തെ ഒരു പ്രദേശവാസിയാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ബൈക്ക് ഓടിച്ച് ഇപ്പുറത്ത് നിന്ന് അപ്പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് ആദ്യം തന്നെ കാണാൻ സാധിച്ചത്. അപ്പോൾ ചൊക്കന പുഴയ്ക്ക് കുറുകെയാണ് കേട്ടോ ഈ ആട്ടുപാലം നിർമ്മിച്ചിരിക്കുന്നത്.
പണ്ട് ബ്രിട്ടീഷുകാരെ ഗതാഗതത്തിന് വേണ്ടി ഉണ്ടാക്കിയ പാലാണിത്. ഇപ്പോഴിതിന് വലിയ ഡാമേജുകളൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഈ എൻഡിൽ നിന്ന് അപ്പുറത്തേക്ക് പതുക്കെ നടന്നു പോയി. പക്ഷേ ഈ പാലത്തിൻ്റെ നടുക്കെത്തുമ്പോൾ ചെറിയൊരു ഭീതിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് നീന്താനൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ അപകടങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതുവരെയായിട്ടും അങ്ങനെ ഒരു അപകടം സംഭവിച്ചതായിട്ട് നമ്മളങ്ങനെ കേട്ടറിവൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കും അത് ഭയങ്കരമായിട്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരൊന്നും ഞങ്ങളുടെ ഒപ്പം വന്നവർ പാലത്തിലേക്ക് കയറിയില്ല കേട്ടോ. അവർക്ക് കുറച്ചൊക്കെ പേടിയായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ചിമ്മിനി ഡാമിലേക്കാണ് കേട്ടോ ഇനി നമ്മുടെ യാത്ര. അപ്പോൾ അതാ നീലക്കുറിഞ്ഞി പോലത്തെ ഇങ്ങനത്തെ കുറേ പൂക്കൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് റബ്ബർ എസ്റ്റേറ്റിൽ നിറയെ ഈ ഒരു പൂക്കളായിരുന്നു. ഞങ്ങളിത് പറിച്ചൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടോ അങ്ങനെയൊന്നും നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് പറിക്കാനൊന്നും പോയില്ല. പക്ഷെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിന്നെ ദാ ഇങ്ങനെ ചെറിയ കോട്ടേഴ്സുകളൊക്കെ ഇടയ്ക്ക് കണ്ടു. ആളുകളെ ഒന്നും അങ്ങനെ കണ്ടില്ല കേട്ടോ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് താമസിക്കാനുള്ളതായിരിക്കും ഈ കോട്ടേഴ്സൊക്കെ. പിന്നെ ഞങ്ങൾ പോയതൊരു ഞായറാഴ്ചയായിരുന്നു. പിന്നെ ഉച്ചതിരിഞ്ഞ് ആ നേരമായതുകൊണ്ടായിരിക്കും റോട്ടിലേക്കൊന്നും അങ്ങനെ അധികം ആളുകളൊന്നും കണ്ടില്ല. പിന്നെ റോഡൊക്കെ നല്ല ഭംഗിയുള്ള റോട്ടാ റോഡായിരുന്നു കേട്ടോ. അധികം ഡാമേജ് ഒന്നും ഉണ്ടായിരുന്നില്ല. റോഡിന് കുഴികളൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. വീണ്ടും ഞങ്ങൾക്ക് റോഡിന് അപ്പുറത്തും ഇപ്പുറത്തേക്കായിട്ട് കോട്ടേഴ്സുകൾ. ഈ കോട്ടേഴ്സ് ഈ ഇങ്ങനത്തെ ഒരു വീടൊക്കെ നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കോട്ടേഴ്സ് കണ്ടത്. പിന്നെ നമ്മൾ പാലപ്പിള്ളി ജംഗ്ഷനിലെത്തി. നമ്മൾ ഇത്രയും ദൂരം പിന്നിട്ടപ്പോഴും ഇപ്പോഴാണ് കേട്ടോ നമുക്ക് വലിയൊരു ജംഗ്ഷനൊക്കെ കാണാൻ സാധിച്ചത്. അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ബേക്കറി, പലചരക്ക് കട, പിന്നെന്താ റേഷൻ കട, അങ്ങനെ കുറച്ച് ഇങ്ങനെ തിരക്കുള്ളൊരു ഭാഗം പോലെ തോന്നി. പിന്നെ ഈ ഒരു ഭാഗത്തെത്തുമ്പോൾ നമ്മൾ ഇടത്തോട്ടാണ് കേട്ടോ പോകേണ്ടത്. ഇവിടെയാണ് നമ്മുടെ ചിമ്മിനി റൂട്ടിലേക്കുള്ള വഴി ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡാമിലേക്ക് പോകുമ്പോഴും റോഡിൻ്റെ അപ്പുറത്തിപ്പുറത്തേക്കായിട്ട് റബ്ബർ എസ്റ്റേറ്റ് തന്നെയാണ് കാണുന്നത്. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ മഴ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും ഞങ്ങൾ വകവെച്ചില്ല. ഞങ്ങളുടെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ചിമ്മിനി ഡാം. ഞങ്ങൾ ഈ ചിമ്മിനി ഡാമിൻ്റെ അടുത്തൊക്കെയാണ് താമസിക്കുന്നതെങ്കിലും ആദ്യമായിട്ടാണ് കേട്ടോ ചിമ്മിനി ഡാം കാണാനായിട്ട് പോകുന്നത്. ഡാമിൻ്റെ തൊട്ടടുത്തൊന്നുമല്ല കേട്ടോ താമസിക്കുന്നത്, കുറച്ച് കിലോമീറ്ററുകളോളം ഇപ്പുറത്ത് തന്നെയാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ഇത്രയും നല്ലൊരു തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഡാമുണ്ടായിട്ട് നമ്മൾ കാണാൻ പോയിട്ടില്ലെന്ന്, അത് ഇത്രയും നാളായിട്ടും കാണാൻ പോയിട്ടില്ലെന്ന് പറയുമ്പോൾ ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് വെക്കേഷൻ ആണ് ഓണത്തിൻ്റെ വെക്കേഷനാണ് ഞങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് ഡാം കാണാനായിട്ട് പോകുന്നത്. ദാ കാണുന്ന മലയുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ നമ്മുടെ ചിമ്മിനി ഡാം.
ഈ ചിമ്മിനി ഡാമേ കുറുമാലിപ്പുഴയ്ക്ക് കുറുകെയാണ് കേട്ടോ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിമ്മിനി ഡാം പിന്നെ പറയാനുള്ളത് വരന്തരപ്പള്ളി പഞ്ചായത്തിലാണ്. അതായത് ഈ പാലപ്പിള്ളിക്കൊക്കെ സമീപം എച്ചിപ്പാറ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയാണ് ഈ ഡാം സ്ഥിതി ചെയ്യുന്നത്. ദാ നമ്മുടെ ചിമ്മിനി ഡാമിൻ്റെ പ്രവേശന കവാടമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി. അപ്പോൾ ഈ ഒരു പ്രവേശന കവാടം കടക്കുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ടിക്കറ്റ് കൗണ്ടറിലെന്ന് പറയുന്നത് ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്, കുട്ടികൾക്ക് മുപ്പത്തഞ്ച് രൂപ. പിന്നെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് അവർ അൻപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈടാക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നമുക്ക് ഒന്ന് രണ്ട് കിലോമീറ്ററോളം സഞ്ചരിക്കുമ്പോഴാണ് ഡാമിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുക. അപ്പോൾ ഈ ചിമ്മിനി ഡാമിൻ്റെ പ്രവേശന കവാടം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തേക്കിൻ കാടാണ് കേട്ടോ കൂടുതലായിട്ട് കാണാൻ സാധിച്ചത്. ഈ ഭാഗത്തേക്കൊക്കെ ബസ്സുണ്ട് കേട്ടോ. നമ്മുടെ ചിമ്മിനി പ്രവേശന കവാടം കടന്ന് ഈ ഒരു ഭാഗത്തേക്കും പിന്നെ ഇതിൻ്റെ താഴ്വാരത്തേക്കും കൂടെ പോകും. പ്രൈവറ്റ് ബസ്സുകളൊക്കെ ഇതിൽ കൂടെ ബസ് റൂട്ടുണ്ട്. പക്ഷെ അത് എപ്പോഴും ഇല്ല കേട്ടോ, ഒന്ന് രണ്ട് മണിക്കൂർ ഇടവിട്ടാണ്. ഇപ്പോൾ ഇതാ നമ്മൾ വലതുവശത്തായിട്ട് കണ്ടതാണ് കേട്ടോ നമ്മുടെ പാർക്ക് ചെയ്യുന്ന ഏരിയ. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാനിട്ടു. പിന്നെ നമ്മൾ ഇടത്തെ വശത്തേക്കാണ് ഡാമിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇടത്തെ വശത്തേക്ക് ചെന്നിട്ട് നമ്മൾ താഴേക്ക് ഇങ്ങനെ പതുക്കെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഇറങ്ങുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്ക് ചെറിയൊരു കൂൾബാറും അങ്ങനെ ബേക്കറിയൊക്കെ ആയിട്ടൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഐസ്ക്രീമും ചായയൊക്കെ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ വരുന്ന വഴി അധികം കടകളൊന്നും കാണാത്ത കാരണം നമുക്ക് ഇവിടെ വരുമ്പോഴാണ് കുറച്ചും കൂടി റിലീഫ്. കുട്ടികൾക്ക് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ ദാ ഞങ്ങളിങ്ങനെ താഴ്വാരത്തേക്ക് ഇറങ്ങുകയാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ കറക്റ്റ് ഒരു നാല് മണിയായപ്പോഴത്തേക്കും ചിമ്മിനി ഡാമിലേക്ക് എത്തി. ചിമ്മിനി ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ ഈ ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് കുറുമാലിപ്പുഴ. ഈ കുറുമാലിപ്പുഴയെ നമ്മൾ പാലിയേക്കര ടോളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണുന്ന ആ പുഴയില്ലേ, അത് അതാണ് കേട്ടോ കുറുമാലിപ്പുഴ. നമ്മൾ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിക്ക് പോകുമ്പോൾ നമ്മൾ ഈ കുറുമാലിപ്പുഴേനെ ക്രോസ് ചെയ്തിട്ടാണ് പോകുന്നത്. ചിമ്മിനി കാടുകളിൽ നിന്ന് ഉത്ഭവിക്കുന്നതിനാൽ ഈ കുറുമാലിപ്പുഴേനെ ചിമ്മിനിപ്പുഴ എന്നും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ചിമ്മിനി വൻ ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് പണ്ട് ഭയങ്കര കാടൊക്കെ ആയിരുന്നു. പിന്നെ ഈ ചിമ്മിനി ഡാം പണിയുന്നതിന് വേണ്ടി ഈ വനമേഖലയുടെ ഒരു വലിയൊരു ഭാഗം തന്നെ വെട്ടി നശിപ്പിക്കേണ്ടി വന്നെന്നൊക്കെയാണ് കേട്ടറിവ്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല ചിമ്മിനി വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് അധികം അങ്ങനെ വന്യജീവികളൊന്നും കണ്ടില്ല. പക്ഷെ നമ്മൾ ഒരാളെ കണ്ടു, കുരങ്ങനെ കണ്ടു കേട്ടോ. കുരങ്ങപ്പോൾ അങ്ങനെ അപ്പുറത്തിപ്പുറത്തൊക്കെ ആയിട്ട് അങ്ങനെ ഓടി കളിക്കുന്നുണ്ടായിരുന്നു. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ. നല്ല തണുത്ത കാറ്റും. അപ്പോൾ പിള്ളേരൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അവരവിടെ വട്ടം കൂടി നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇതിന് മൂന്നുപേരും കറങ്ങട്ടെ.
ഓക്കെ, ആ കുഞ്ഞി കുഞ്ഞി കുഞ്ഞി
നാരങ്ങ നാരങ്ങ കൂട്ടയ്ക്ക് രണ്ട് ഇലകൾ, പച്ച പൂക്കൾ മഞ്ഞ, ഓടി വരുന്നൊരു പൂത്തുമ്പിക്ക് പിടിച്ചു.
ഈ ചിമ്മിനി ഡാമിൻ്റെ വേറൊരു സവിശേഷത എന്ന് പറയുന്നത് ഇവിടെ കൊട്ടവഞ്ചി ഉണ്ട് കേട്ടോ. കൊട്ടവഞ്ചിയിൽ കയറി നമുക്ക് ഈ അറ്റത്ത് നിന്ന് തുടങ്ങി കാടിൻ്റെ ആ അറ്റം വരെ പോവാം. കൊട്ടവഞ്ചിയിൽ ഒരാൾക്ക് നൂറ് രൂപയാണ്. അങ്ങനെ നാല് പേർക്കാണ് കൊട്ടവഞ്ചിയിൽ കയറാൻ സാധിക്കുക. പിന്നെ ഒരു ചെറിയൊരു കുട്ടിക്കൊക്കെ അതിനകത്ത് കയറാമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങളാരും കൊട്ടവഞ്ചിയിൽ കയറിയില്ല കേട്ടോ. സത്യത്തിൽ ചെറിയൊരു ഭയമുണ്ട്. അവർ ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്നിരുന്നാലും കൊട്ടവഞ്ചിയിലൊന്നും കയറിയില്ല. കുട്ടികൾക്കും അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ ഈ കൊട്ടവഞ്ചിയിൽ കയറാനായിട്ട്. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ കുരങ്ങനൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് ഓടി വരുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നല്ലൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴ പെയ്തപ്പോൾ ഞങ്ങളെല്ലാവരും ഈ പുഴയുടെ ഡാമിൻ്റെ ഈ സൈഡിൽ നിന്ന് മുകളിലേക്ക് പതുക്കെ കയറിപ്പോയി. ആരാധ്യ മാത്രം അവിടെ നിന്ന് ഇങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിന്ന് ഈ മഴയും കൂടെ ആസ്വദിക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു. അപ്പോൾ ചിലരൊക്കെ ആ മഴ നനഞ്ഞ് അവിടെ പോയി നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ഈ മഴയത്തും കൊട്ടവഞ്ചി സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. കാരണം ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്ത് പോയവർ മഴ പെയ്തെങ്കിലും അവർക്ക് പെട്ടെന്ന് യാത്ര അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അവർ ആ അറ്റത്ത് നിന്ന് പതുക്കെ പതുക്കെ ഇങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കാണാൻ സാധിക്കില്ലേ, ഇത് കൊട്ടവഞ്ചിയെ ഈ യാത്ര അവസാനിപ്പിക്കുന്ന സമയമാകുമ്പോഴേക്കും അതിലുള്ള തുഴച്ചിൽക്കാരനുണ്ടല്ലോ നന്നായിട്ട് അങ്ങോട്ട് റൊട്ടേറ്റ് ചെയ്യിപ്പിക്കും. അത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്ക് പേടിയായി. പക്ഷേ അതിനകത്തിരുന്നവരൊക്കെ നന്നായിട്ട് ആസ്വദിച്ച് നല്ല ആർപ്പുവിളികളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. കണ്ണിന് നല്ല കുളിർമയേകുന്ന കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചെറിയൊരു ചാറ്റൽ മഴയും ആ തണുത്ത കാറ്റും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ മുകളിൽ കയറിയവരെല്ലാം വീണ്ടും അതിൻ്റെ പുഴയുടെ അടുത്ത് പോയി ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. പിന്നെ ഇവിടെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ, കുട്ടികളൊക്കെ ഫുഡ് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഈ കുരങ്ങന്മാരെ ചെറിയൊരു ശല്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവരിങ്ങനെ ഫുഡ് ഐറ്റംസൊക്കെ തട്ടിപ്പറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. തട്ടിപ്പറിച്ച് അങ്ങനെ എടുക്കുന്നൊന്നുമല്ല, അവരങ്ങനെ ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നതേ ഒരു ഊഞ്ഞാല ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ആ ഊഞ്ഞാലിലിരുന്ന് അങ്ങനെ ആടി ചിമ്മിനി ഡാമിൻ്റെ സൗന്ദര്യം നമുക്കിങ്ങനെ ആസ്വദിക്കാം. അതൊരു പ്രത്യേക അനുഭൂതിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോഴൊന്നും ഈ ഊഞ്ഞാല കണ്ടില്ല. പിന്നെ അവിടെ നിന്ന് താഴേന്ന് മുകളിലേക്ക് അങ്ങനെ കയറി പോരാൻ നേരത്തായിട്ടാണ് ഈ ഊഞ്ഞാല കണ്ടത്. അപ്പോൾ ഞാനും നന്നായിട്ട് ആസ്വദിച്ചു. കുട്ടിക്കാലത്തൊക്കെയാണ് ഇങ്ങനെ ഊഞ്ഞാല ആടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പാർക്കിലൊക്കെ ചെല്ലുമ്പോൾ കുട്ടികൾക്ക് മാത്രമാണല്ലോ ഊഞ്ഞാല. അവിടെ പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഊഞ്ഞാല ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ പാർക്കിലൊന്നും പോകുമ്പോൾ ഊഞ്ഞാലയിൽ ആടാറില്ല. അപ്പോൾ അമ്മയ്ക്കും അത് കൗതുകമായി. അമ്മയും ആടിയിട്ട് അമ്മ പിന്നെ കയറിയിട്ട് ഊഞ്ഞാലയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി.
അപ്പോൾ ഈ ഊഞ്ഞാലയിൽ ഇരുന്നിട്ട് നമുക്ക് ഈ ഡാം കാണാന്ന് പറയുന്നത് ഭയങ്കര ഒരു പ്രത്യേകതയായിരുന്നു. ഞങ്ങൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓരോരുത്തർ കഴിഞ്ഞിട്ട് അടുത്ത ആളങ്ങനെ മാറി മാറി ഊഞ്ഞാലൊക്കെ ആടി. അമ്മേനെ സ്മിതേച്ചിയാണ് കേട്ടോ ഊഞ്ഞാല ആട്ടി കൊടുക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ കണ്ണിൽ പെട്ടിട്ടില്ല, അവർ അവിടെ നിന്ന് ഐസ്ക്രീം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആടുന്നത് കണ്ടപ്പോൾ അവർ വേഗം അവിടെ നിന്ന് ഓടി വന്നു. അങ്ങനെ ദാ അവരും ഊഞ്ഞാല ആടുന്ന കാഴ്ചയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴ ചാറിയത് കൊണ്ടേ അവിടെ ചെറുതായിട്ട് ഇങ്ങനെ ചെളിയൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും കുട്ടികൾക്കും അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിഥിക്ക് കയറാൻ പേടിയായിട്ടോ, അതിഥി അപ്പോൾ കയറിയില്ല. അപ്പോൾ അതിഥിക്ക് അങ്ങനെ കയറി ഇരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ അവളത് കയറിയില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഊഞ്ഞാലാട്ടമൊക്കെ കഴിഞ്ഞ് പതുക്കെ റിസർവോയർ കാണാനായിട്ട് മുകളിലേക്ക് കയറി. അവിടെ നിന്ന് മുകളിൽ കയറിയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞാണ് കേട്ടോ നമ്മൾ ഡാമിൻ്റെ മുകൾ ഭാഗത്ത് കൂടെയുള്ള യാത്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ വഴി എന്ന് പറയുന്നത് ടാറിങ് അല്ല, നിറയെ ഇങ്ങനെ ചെളിയൊക്കെ ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. കാരണം നമ്മൾ മറ്റ് ഡാമുകളിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ മുകളിലത്തെ ഒരു ഭാഗം എന്ന് പറയുന്നത് നല്ല ടാർ ടാറിങ്ങൊക്കെ കഴിഞ്ഞ് നല്ലൊരു ഭാഗമായിരിക്കും. പക്ഷെ ഇവിടെ മഴ പെയ്തതുകൊണ്ടാണോ എന്നറിയില്ല, സ്റ്റാർട്ടിങ്ങിലുള്ള ആ ഭാഗമൊക്കെ കണ്ടു. ഇപ്പോൾ കാണുന്ന ഭാഗമൊന്നും അങ്ങനെ ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അത്യാവശ്യം നല്ല ചെളിയൊക്കെ ആയിരുന്നു. കുട്ടികൾക്കൊക്കെ അത് നടന്നു പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. ഞങ്ങൾ കുഞ്ഞു കുട്ടികളൊക്കെ പിന്നെ എടുത്ത് അവർക്കും ചെളി കണ്ടപ്പോൾ അവരും പറഞ്ഞു എടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്താണ് കേട്ടോ അപ്പുറത്തെ വശത്തേക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഈ മുകളിൽ നിന്നുള്ള ഡാമിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഈ ഡാമിൻ്റെ ഈ അറ്റത്തു നിന്ന് ആ അറ്റത്തേക്ക് പോകാനായിട്ട് കുറഞ്ഞത് അഞ്ച് മിനിറ്റെങ്കിലും വേണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഈ അറ്റത്ത് നിന്ന് ആ അറ്റത്തേക്ക് പതുക്കെ പതുക്കെ നടന്നു. അപ്പോഴേക്കും ടൈം അഞ്ച് മണി ആവാറായിട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ടൈമിംഗ് എന്ന് പറയുന്നത് എട്ട് മണി തുടങ്ങി അഞ്ച് മണി വരെയാണ് ചിമ്മിനി ഡാമിൻ്റെ പ്രവർത്തന സമയം. അപ്പോൾ ഈ ഒരു നടത്തത്തിലും നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ മുകളിൽ വന്നപ്പോൾ അങ്ങനെ കുരങ്ങന്മാരുടെ ശല്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുരങ്ങൊക്കെ താഴത്തെ ഭാഗത്തായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ അറ്റത്തെത്തി. ഈ അറ്റത്തെത്തിയപ്പോൾ അതാ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല, അവിടെ ഗേറ്റ് ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് നമുക്കിങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. കാരണം ആ അറ്റത്ത് തുടങ്ങി ഈ അറ്റം വരുമ്പോഴേക്കും നമുക്ക് നമ്മൾ കുറച്ച് ടയേർഡാവും. പിന്നെ ഈ ചെളിയുള്ള റോട്ടിൽ കൂടെയൊക്കെ അങ്ങനെ പതുക്കെ പതുക്കെയൊക്കെ വന്ന് ഈ അറ്റത്തെത്തിയപ്പോഴേക്കും ആക്ച്വലി ഞങ്ങൾ കുറച്ച് ടയേർഡായി. അപ്പോൾ എല്ലാവരും അവിടെ അങ്ങ് ഇരുന്നു. പിന്നെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്നത് നമ്മൾ കയറി വന്ന സ്ഥലം എന്ന് പറയുന്നത് ഓപ്പോസിറ്റ് സൈഡിലാണല്ലോ. അപ്പോൾ അവരൊക്കെ വണ്ടി എടുക്കാനായിട്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഞങ്ങളൊക്കെ അവിടെ അങ്ങനെ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയതാ നമുക്ക് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ കാട്ടിലൊക്കെ ആന, പുലി, കാട്ടുപോത്ത് അങ്ങനത്തെ വന്യമൃഗങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് അതിനൊന്നും അങ്ങനെ കാണാൻ പറ്റിയില്ല. പക്ഷേ ഇവിടെ നിൽക്കുന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞു കേട്ടോ, അപ്പുറത്തൊരു ഇങ്ങനെ പശുവിനെ പോലെ, പശുവല്ല അത് കാട്ടുപോത്താന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. പക്ഷെ അത് ഞാൻ ഇങ്ങനെ സൂം ചെയ്തെടുക്കാനൊക്കെ നോക്കിയിട്ടും അങ്ങനെ സാധിച്ചില്ല. നല്ല ഭംഗിയുള്ള കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ ചിമ്മിനി ഡാം കാണാന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമായിരുന്നു. അപ്പോൾ ചിമ്മിനി ഡാമൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെ തിരിച്ചു പോരാണ് കേട്ടോ. തിരിച്ചു പോരാനുള്ള സമയമായപ്പോഴേക്കും കുറച്ചും കൂടെ അങ്ങ് ഇരുട്ടായി. അഞ്ച് മണിയൊക്കെ ആയിട്ടുള്ളൂ, എങ്കിലും ഇച്ചിരി ഇങ്ങനെ ഇരുട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളാ വന്ന നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തില്ലേ ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ ഇപ്പോൾ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് നേരെ പിന്നെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ദാ നമ്മൾ പ്രവേശന കവാടത്തിൽ വീണ്ടും എത്തി. ഇതിൽ കൂടെ ദാ ഞങ്ങൾ നമ്മൾ പുറത്തേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ആ ഒരു സമയമായപ്പോഴേക്കും അവിടെ പാർക്ക് ചെയ്തിരുന്ന വണ്ടികളൊന്നും അധികം കണ്ടില്ല കേട്ടോ. അവരൊക്കെ തിരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ വന്ന സമയത്ത് അവിടെ കുറേ വണ്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ കുറച്ച് ഇടം എത്തിയപ്പോൾ നിറയെ പശുക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞങ്ങൾ വീഡിയോയിൽ പകർത്തി. അപ്പോൾ അവിടെ വീടുകളൊക്കെ ഉണ്ടാവും നമുക്ക്. പക്ഷേ ഈ വഴിയിലൊന്നും അങ്ങനെ വീടുകളൊന്നും കണ്ടില്ലെങ്കിലും അതിൻ്റെ ഉള്ളേരിയയിലൊക്കെ ഉണ്ടാവും, കുറേ ആദിവാസി ഊരുകളൊക്കെ ഉണ്ടാവും. പക്ഷെ നമുക്കത് ഒറ്റ വീടുകളും ശരിക്കും പറഞ്ഞാൽ ചൊക്കന കഴിഞ്ഞ് പാലപ്പിള്ളിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീടുകളൊന്നും തന്നെ ഞങ്ങൾ കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരാണ്. തിരിച്ചു പോരുന്നത് നമ്മൾ പോയ റൂട്ട് ചൊക്കന വഴിയാണെങ്കിലും തിരിച്ചു പോരുന്നത് ചൊക്കന വഴിയല്ല, നമ്മൾ വരന്തരപ്പിള്ളി കൂടി ചെമ്പച്ചിറ വഴി അങ്ങനെയാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇവിടെ നല്ല കാഴ്ചകളാണ്. ഈ റൂട്ടിലും നല്ല കാഴ്ചകളൊക്കെയാണ് കേട്ടോ കാണാൻ സാധിച്ചത്.